കട്ടപ്പന വെള്ളയാംകുടി സെന്റ് ജെറോംസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 43-ാമത് വാർഷികാഘോഷം നടന്നു. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം നിർവഹിച്ചു. വെള്ളയാംകുടി സെന്റ് ജെറോംസ് ഹയർ സെക്കൻഡറി രജത ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും അധ്യാപക രക്ഷകർത്തൃ ദിനവും സെന്റ് ജോർജ് പാരിഷ് ഹാളിൽ വെച്ചാണ് നടന്നത്. ഇടുക്കി രൂപതാമെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. ദീർഘകാലം സ്കൂളിൽ സ്തുത്യർഹമായ രീതിയിൽ സേവനമനുഷ്ഠിച്ച സർവീസിൽ നിന്നും വിരമിക്കുന്ന മേഴ്സിക്കുട്ടി പി ഐക്കും കെ സി ജോർജിനും യാത്രയയപ്പും നൽകി. ഇടുക്കി രൂപതാമെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് മുഖ്യപ്രഭാഷണം നടത്തി.
എല്ലാ അർത്ഥത്തിലും സന്തോഷകരമായ ഒരു സുദിനമാണ്. 25 വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ് നമ്മുടെ ഹയർ സെക്കൻഡറി യാഥാർത്ഥ്യമായത്. തീർച്ചയായും കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയതായ ഒരു പരിവർത്തനമായിരുന്നു ഹയർ സെക്കൻഡറിയുടെ തുടക്കം എന്നുള്ളത് അനുഭവവേദ്യമാണ്. അങ്ങനെ തുടക്ക കാലഘട്ടം മുതലേ ഹയർ സെക്കൻഡറി സ്കൂള് നമുക്ക് ഈ വെള്ളയാംകുടിയിൽ ലഭിക്കുകയും 25 വർഷക്കാലം തന്നെ ഏറ്റവും മികച്ച റിസൾട്ട് പ്രദാനം ചെയ്തുകൊണ്ട് അതിന്റെ ഉദ്ദേശ്യ പ്രാപ്തിയിലേക്ക് എത്തിക്കുന്ന തരത്തിലേക്കുള്ള മികച്ച നിലവാരത്തിൽ നമുക്ക് മുൻപോട്ട് പോകാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ആവേശകരമായ നേട്ടം.
സ്കൂൾ മാനേജർ ഫാദർ തോമസ് മണിയാട്ട് അധ്യക്ഷനായിരുന്നു. ഇടുക്കി രൂപതാ വിദ്യാഭ്യാസ secretary father George Thakadiyel, monsignor Jose Karivelikkal, principal Jiji George, headmistress Vincy Sebastian, PTA president Jojo Kudakkachira, school chairman Jefin Jojo, school leader Rima Shaji തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.